നമസ്കാരം, Mar Sleeva Medicity health dialogue സീരീസിലേക്ക് സ്വാഗതം. ന്യൂറോളജി സംബന്ധമായ രോഗങ്ങൾ ഒട്ടേറെ ആളുകളെ അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളൊന്നാണ്. ന്യൂറോളജി ചികിത്സാ രംഗത്ത് ഏറെ അനുഭവസമ്പത്തുള്ള മാർ സ്ലീവാ മെഡിസിറ്റി പാലായിലെ ന്യൂറോളജി വിഭാഗം മേധാവിയും ഇന്റർനാഷണൽ ന്യൂറോളജിയിൽ പരിചയസമ്പന്നനുമായ Dr. Sajeesh S.R. നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സർ, കൈകാലിൽ മരവിപ്പ്, ശരീരം നുറുങ്ങുന്ന വേദന, തലകറക്കം തുടങ്ങിയ രോഗങ്ങൾ ഒട്ടേറെ ആളുകൾ പറയാറുണ്ടല്ലോ. ഞരമ്പുകളെ ഈ രോഗങ്ങൾ ബാധിക്കാനുള്ള കാരണങ്ങൾ എന്താണ്? അക്കാര്യം വിശദീകരിക്കാമോ?
ഇപ്പം കൈകാലുകളിലുള്ള പെരുപ്പ് നമ്മൾ കോമൺ ആയിട്ട് സമൂഹത്തിൽ കാണുന്നത് കൂടുതലും ഈ ന്യൂറോപ്പതി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസാണ്. കൂടുതലും ഡയബറ്റിസ്, പ്രമേഹ രോഗം വന്ന ആൾക്കാർക്ക് അത് കുറച്ച് കാലഘട്ടത്തിന് ശേഷം വിവിധ അവയവങ്ങളെ അത് ബാധിക്കും. അതിൽ ഒരെണ്ണം നമ്മുടെ നെർവുകളാണ്. നെർവുകൾ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ സ്പർശനശേഷി ബ്രെയിനിലെത്തിക്കുന്നതും ബ്രെയിനിൽ നിന്നുള്ള കമാൻഡുകൾ നമ്മുടെ മസിലുകളിൽ എത്തിക്കുന്നതാണ് ഉള്ള നെർവുകൾ എന്ന് പറയുന്നത്. നാഡികൾ എന്നൊക്കെ പറയും. അതായത് നാഡികളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ന്യൂറോപ്പതി. അതാണ് ഒരു കോമൺ ആയിട്ടുള്ള കാരണം ഈ ന്യൂറോപ്പതിയാണ്, കൈകാൽ പെരുപ്പ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഡയബറ്റിസ്, പ്രമേഹമാണ്. കൂടാതെ ഒരുപാട് കണ്ടീഷൻസിൽ നമുക്കിത് ഈ ന്യൂറോപ്പതി വരാം. അത് ജന്മന ഉള്ള ജനറ്റിക്കായിട്ടുള്ള കണ്ടീഷൻസിൽ ന്യൂറോപ്പതി വരാം. കൂടാതെ തന്നെ ചില ടോക്സിക് സബ്സ്റ്റൻസുകൾ എന്ന് വെച്ചാൽ ഈ വിഷവസ്തുക്കൾ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പം ഉദാഹരണത്തിന് മദ്യത്തിൻ്റെ ഉപയോഗം, എത്തനോളിൻ്റെ ഉപയോഗം, ഈഥൈൽ ആൽക്കഹോൾ ഉപയോഗം മൂലം, പിന്നെ അതിൻ്റെ ഉപയോഗം മൂലം, തുടർച്ചയായിട്ടുള്ള ഉപയോഗം മൂലം പലർക്കും ഈ ന്യൂറോപ്പതി വരാറുണ്ട്. ഇപ്പോൾ arsenic, thallium, mercury, bismuth, cadmium ഇങ്ങനെയൊക്കെയുള്ള ഹെവി മെറ്റൽസ്, പലപ്പോഴും ലെഡ്, ഈ ബാറ്ററിയിലൊക്കെ ഉള്ള ലെഡ് ഫ്യൂംസ്, ലെഡിൻ്റെ ഫ്യൂംസ് ശ്വസിക്കുന്നത് മൂലം അത് ടോക്സിക് ആയിട്ടുള്ള കാരണങ്ങൾ മൂലം. ഇത് കൂടാതെ ഇൻഫെക്ഷൻസ്, ഇപ്പം ലെപ്രസി മുതലായിട്ടുള്ള ഇൻഫെക്ഷൻസ് ചില ആൾക്കാർക്ക്, ഞാൻ കോമൺ ആയിട്ടുള്ള ഉദാഹരണം പറയുന്നുള്ളൂ, പല പല കാരണങ്ങൾ കൊണ്ട് വരാം. കൂടാതെ ചില ചില ഡിസീസ്, കണക്റ്റീവ് ടിഷ്യൂ ഡിസീസുകളൊക്കെ, ഉദാഹരണം rheumatoid arthritis, systemic lupus erythematosus, SLE എന്നൊക്കെ പറഞ്ഞ കണ്ടീഷൻസ്, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസിൽ ഈ ന്യൂറോപ്പതി വരാം. അത് ഈ ലക്ഷണങ്ങൾ ഈ കൈകാലിലുള്ള പെരുപ്പായിട്ടായിരിക്കും. നമ്മൾ കാലിൻ്റെ വെള്ളയ്ക്ക് ഈ പഞ്ഞിപ്പുറത്ത് പഞ്ഞിക്കെട്ടിന് പോലുള്ള നടക്കുന്ന ഒരു അനുഭവം, അല്ലെങ്കിൽ സ്പോഞ്ചിന് പുറത്ത് നടക്കുന്ന കണക്ക്, അല്ലെങ്കിൽ ഈ കൊളുത്തി പിടിച്ചുള്ള വേദന കാലിൻ്റെ വെള്ളയ്ക്കും വിരലുകൾക്കും ഒക്കെ ഉണ്ടാകുന്ന ഇതുമൂലം വരാം. അങ്ങനെ പല കണ്ടീഷൻസിൽ വരാം ഈ ന്യൂറോപ്പതി. അത് ഏതാണെന്ന് കണ്ടെത്തി അതിൻ്റെ കാരണങ്ങളെ ചികിത്സിക്കുകയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ലക്ഷണങ്ങളുടെ മരുന്നുണ്ട്. ഏത് തരം ന്യൂറോപ്പതി ആയാലും കുറച്ച് മരുന്നുകൾ നമ്മൾ ലക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കും. ലക്ഷണത്തെ കുറയ്ക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി കാരണം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടമായ കാര്യം. പിന്നീട് രണ്ടാമത് ഇപ്പോൾ തലകറക്കം. തലകറക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അത് പല ലെവലിലുണ്ട്. ഇപ്പം നമ്മൾ കുനിഞ്ഞിട്ട് നൂരുമ്പം, കിടന്നിട്ട് എണീക്കുമ്പം, പൊസിഷൻ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തടിച്ച കണക്ക് റൂമും ഫാനും ലൈറ്റും എല്ലാം കൂടെ കിടന്ന് കറങ്ങുന്ന കണക്ക് തോന്നുക, നമ്മൾ തന്നെ ചുറ്റുന്നതായിട്ട് തോന്നുക, അല്ല പരിസരം ചുറ്റുന്നതായിട്ട് തോന്നുക. അത് സാധാരണഗതിയിൽ കാണുന്ന നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്രെയിനിൻ്റെ ഒരു സെൻസർ, ഈ നമ്മുടെ ചലനങ്ങൾ നിയന്ത്രിക്കുന്ന ചലനങ്ങളെ സെൻസ് ചെയ്യുന്ന ഒരു സെൻസർ നമ്മുടെ ആന്തരിക ചെവിയുടെ ഉൾഭാഗത്തായിട്ട് നമ്മൾ കേൾവിയുടെയും ബാലൻസിങ്ങിൻ്റെ ഏരിയ ഇരിക്കുന്നത് ഒരു എല്ലിനകത്താണ്. മിഡിൽ മധ്യകർണം കഴിഞ്ഞിട്ട് ഉള്ള ആന്തരിക കർണത്തിൻ്റെ ആണ് ബ്രെയിനിൻ്റെ ഒരു സെൻസർ ഇരിപ്പുണ്ട്. അതിൽ നിന്നൊരു നെർവുണ്ട്, എട്ടാമത്തെ നെർവ്. അത് തലച്ചോറിൻ്റെ തണ്ട് ബ്രെയിൻ സ്റ്റെമ്മിലെത്തുകയും അവിടെ കുറച്ച് പ്രോസസ്സിങ് നടത്തിയതിന് ശേഷമാണ് ബ്രെയിൻ തീരുമാനിക്കുന്നത് നമ്മുടെ പൊസിഷൻ, നമ്മൾ എത്ര ഡിഗ്രി സൈഡിലേക്ക് ചരിയുന്നു, മുമ്പോട്ട് നീങ്ങുന്നു, എത്ര സ്പീഡിൽ നമ്മൾ സഞ്ചരിക്കുന്നു, മുകളിലേക്കും താഴേക്കുമുള്ള എല്ലാ ഡയറക്ഷനിലുള്ള നമ്മുടെ സ്പീഡ്, എല്ലാ സ്പേസിലുള്ള നമ്മുടെ പൊസിഷൻ നമ്മുടെ ബ്രെയിൻ തന്നെ മനസ്സിലാക്കുന്ന ഒരു സെൻസറാണ് ഈ ആന്തരിക ചെവിയിലുള്ള സെൻസർ. അതിൻ്റെ പ്രവർത്തന വൈകല്യങ്ങൾ മൂലം വരാം, പല ഡിസീസുകൾ മൂലം വരാം. അതിനകത്ത് കാൽസ്യത്തിൻ്റെ ക്രിസ്റ്റൽസ് ഇളകി കിടന്നിട്ട് വരാം, ബിനൈൻ പാരോക്സിമൽ പൊസിഷണൽ വെർട്ടൈഗോ, അതാണ് ഒരു കോമൺ ആയിട്ടുള്ള കണ്ടീഷൻ വരാം. പിന്നെ ഹെഡ് ഇഞ്ചറിക്ക് ശേഷം വരാം, പോസ്റ്റ് ട്രോമാറ്റിക് കനാലിത്തിയാസിസ് എന്നുള്ള കണ്ടീഷൻ വരാം, മൾട്ടി കനാൽ ഇൻവോൾവ്മെൻറ്റ്. പിന്നെ അതുകൂടാതെ തന്നെ വൈറസിൻ്റെ ഇൻഫെക്ഷൻ മൂലം വെസ്റ്റിബുലാർ ന്യൂറണൈറ്റിസ്, ഒരു പനിയോ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഒരു ബാലൻസ് വ്യത്യാസം, തലകറക്കമൊക്കെ വരാം, അത് വെസ്റ്റിബുലാർ ന്യൂറണൈറ്റിസ് എന്ന് പറയാം. പിന്നെ ചില ആൾക്കാർക്ക് ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകൾക്കാണെങ്കിൽ ചെവി ഊതി അടയ്ക്കുക, ചെവിക്കകത്ത് ഇങ്ങനെ ടക്ക് ടക്ക് എന്നുള്ള സൗണ്ട്, മണിയടിക്കുന്ന ഊതുന്ന കണക്കുള്ള സൗണ്ട്, പിന്നെ പതുക്കെ പതുക്കെ കേൾവിയും കുറയും, ഈ ഇടയ്ക്കിടയ്ക്ക് ബാലൻസ് വ്യത്യാസം വരാം, എടുത്തടിക്കുന്ന കണക്ക് നമ്മൾ വീഴ്ത്തുക, മെനിയേഴ്സ് ഡിസീസ് എന്ന് പറയും. അങ്ങനെ പല കാരണങ്ങൾ ഈ ഒരു ലക്ഷണത്തിന് ആസ്പദമായിട്ട് വരാം. കൂടാതെ ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ അടുത്തു നിന്നുള്ള എട്ടാമത്തെ നെർവുള്ള മുഴകൾ, CP angle എന്ന് പറയും, സെറിബ്രൽ പോണ്ടൈൻ ആംഗിൾ, അവിടെയുള്ള മുഴകൾ, അക്വാസ്റ്റിക് ന്യൂറോമ, കൂടാതെ സ്ട്രോക്ക്, ബ്രെയിനിൻ്റെ കീഴ്വശത്തുള്ള ബ്രെയിനിൻ്റെ തണ്ടിലുള്ള സ്ട്രോക്കുകൾ, രക്തക്കുഴൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മുഴകൾ കംപ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ യങ്ങായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഡീമൈലിനേഷൻ എന്ന കണ്ടീഷൻ, MultipleSclerosis എന്ന കണ്ടീഷൻ, ഇതിനകത്തൊക്കെ അത് ഈ തലകറക്കമായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാം. പല കാരണങ്ങളുണ്ട്. അത് എവിടെ എന്നുള്ള എന്താണെന്നുള്ള കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ തലകറക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് കറങ്ങി ഛർദ്ദിക്കണമെന്നില്ല എപ്പോഴും. ചില ആൾക്കാർക്ക് തലക്കൊരു ഭാരം, ഒരു മന്ദത, ഒരു വെപ്രാളം, നെഞ്ചിരിക്കുക, ഒരു പറഞ്ഞറിയിക്കാനൊക്കാത്ത അതൊക്കെ ചെറിയ ഫോമുകളാണ്. അതും ഈ ഒരു ഡിസീസിൻ്റെ ഒരു സ്പെക്ട്രമാണത്. ഒരു വശത്തുനിന്ന് ഏറ്റവും കുറഞ്ഞ ലക്ഷണങ്ങൾ വരെ ഏറ്റവും കൂടിയ ലക്ഷണമാകുമ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. തല കറങ്ങി ഛർദ്ദിച്ച് നിൽക്കാൻ വയ്യാതെ കാഷ്വാലിറ്റിയിലെത്തും. മറ്റുള്ള ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു വെപ്രാളവും തലയ്ക്ക് ഭാരവും മന്ദത, അതൊക്കെ പലപ്പോഴും സൈക്കാട്രിയിലേക്ക് പോകാറുണ്ട് വെപ്രാളം മൂലം, ചിലപ്പം നെഞ്ചിടിപ്പ് മൂലം കാർഡിയോളജിയിലെത്താറുണ്ട്. പല സ്ഥലങ്ങളിലെത്തിയതിന് ശേഷമാണ് ഇത് നമ്മൾ ന്യൂറോളജി പലപ്പോഴും എത്താറുള്ളത്. ഇതൊരു വൈഡ് സ്പെക്ട്രം ഓഫ് ഇതാണ് ലക്ഷണങ്ങൾ ഈ തലകറക്കത്തിന്, ബാലൻസ് ഡിസോർഡേഴ്സ്. ഇത് കൂടുതലും ഈ വലിയ ഈ പ്രായം ഏറിയ ആൾക്കാർ ഇത് വളരെ പ്രാധാന്യം. ചില വീണ് കഴിഞ്ഞിട്ട് ഫ്രാക്ചേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്. അവരുടെ ഒരു മാനസിക നിലയ്ക്ക് തന്നെ ബുദ്ധിമുട്ട്, ഒരു ഡിപ്രഷനിലേക്ക്, ക്വാളിറ്റി ലൈഫിൻ്റെ ഒരു ക്വാളിറ്റിയെ ബാധിക്കാൻ ചാൻസ് ഉള്ള ഒരു ഡിസോർഡറാണത്.
സർ, അതുപോലെ സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം ഇന്നൊരു കോമൺ അസുഖമായിട്ട് കണ്ടുവരികയാണ്. ചെറുപ്പക്കാർ ഉൾപ്പെടെ യങ് സ്ട്രോക്കും കണ്ടുവരുന്നു.
ഈ സ്ട്രോക്ക് ഇതുപോലെ കൂടാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ വരാതിരിക്കാനുള്ള കാരണങ്ങൾ അതുകൂടെ ഒന്ന് വിശദീകരിക്കാമോ?
സ്ട്രോക്ക് നമ്മളിപ്പം സ്ട്രോക്ക് എന്ന് വെച്ചാൽ തലച്ചോറിലേക്കുള്ള അല്ലെങ്കിൽ കണ്ണിൻ്റെ റെറ്റിനയിലേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ കേൾവിയുടെ കൊക്ലിയിലേക്കുള്ള അല്ലെങ്കിൽ സ്പൈനൽ കോഡിലേക്കുള്ള ഇതിലേക്കുള്ള രക്തപ്രവാഹ വ്യത്യാസം മൂലം ഉണ്ടാകുന്ന ലക്ഷണങ്ങളെയാണ് നമ്മൾ ഈ സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു വലിയ ഗ്രൂപ്പിലാക്കുന്നത്. നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ പക്ഷാഘാതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വശത്തിനുള്ള തളർച്ച, അതിനേക്കാളുപരി മസ്തിഷ്കാഘാതം എന്നുള്ള ഒരു വാക്കായിരിക്കും കൂടുതൽ അനുയോജ്യം. എന്ന് വെച്ചാൽ ഇപ്പം ഒരു വശം തളരാതെ തന്നെ ഇപ്പം പെട്ടെന്നൊരു കാഴ്ച വ്യത്യാസം വരിക, ഒരു വശം കാണാതാകുക, തലച്ചോറിൻ്റെ പിൻവശത്ത് കാഴ്ചയുടെ ഏരിയയിലേക്കുള്ള രക്തക്കുഴൽ അടയുമ്പം അത് അടയുന്നതിനെ നമ്മൾ ഇപ്പം ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയും, രക്തക്കുഴൽ പൊട്ടുന്നതിനെ ഹെമറജിക് സ്ട്രോക്ക് എന്ന് പറയും. ഇതിന് പല കാരണങ്ങളുണ്ട്. അന്നേരം ഈ കാരണം അനുസരിച്ചായിരിക്കും ട്രീറ്റ്മെൻറ്റ്. അടയുന്നതിനുള്ള ട്രീറ്റ്മെൻറ്റ് വ്യത്യസ്തമാണ്, പൊട്ടുന്നതിനുള്ള ട്രീറ്റ്മെൻറ്റ് വ്യത്യസ്തമാണ്. ഏത് ടൈപ്പാണ് നമ്മൾ കണ്ടെത്തേണ്ടി, the earliest കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ സാധാരണഗതിയിൽ നമ്മളെപ്പോഴും സ്ട്രോക്ക് എന്ന് പറയുമ്പം ഈ ഒരു വശം തളരുന്ന ഒരവസ്ഥയാണ്. ഇത് കൂടാതെ തന്നെ പെട്ടെന്ന് നമ്മൾ മുഖം കോടുക, സംസാരം ഇടറുക, വസ്തുക്കളെ രണ്ടായിട്ട് കാണുക, നടക്കുമ്പോൾ ഒരു സൈഡിലേക്ക് അല്ലെങ്കിൽ ഇരുവശങ്ങളിലേക്ക് ചാഞ്ഞ് ചാഞ്ഞ് പോവുക, എന്നുവെച്ചാൽ ബാലൻസ് നഷ്ടപ്പെടുന്ന അവസ്ഥ, സംസാരത്തിന് സ്ഫുടതയില്ലായ്മ, നമ്മൾ പറയുന്നത് ആ രോഗിക്ക് പർട്ടിക്കുലർ ആളിന് മനസ്സിലാകാത്ത അവസ്ഥ, അദ്ദേഹം പറയുന്നത് നമുക്ക് മനസ്സിലാകാത്ത അവസ്ഥ, പല രീതിയിൽ ഇതിന് ലക്ഷണങ്ങൾ വരാം. അന്നേരം കോമൺ ആയിട്ടുള്ളത് ഒരു മുഖത്തിന് കോടൽ, സംസാര ഇടർച്ച, നമ്മൾ കൈക്കും കാലിനും സ്വാധീനക്കുറവ് അല്ലെങ്കിൽ ബാലൻസ് ഇല്ലായ്മ, ഇതാണ് സാധാരണഗതിയിൽ കാണുന്ന ലക്ഷണങ്ങൾ. അന്നേരം ഈ ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു അടുത്തുള്ള ചികിത്സിക്കാൻ അനുയോജ്യമായ സ്ഥലത്ത് എത്തുകയും അവിടെ ഉള്ള ഇമേജസ് ഇപ്പം CT, MRI മുതലായ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കണ്ടെത്തുക ഏത് തരം സ്ട്രോക്കാണെന്ന്. അന്നേരം ആദ്യത്തെ സമയത്ത് എത്തിച്ചേരാൻ ട്രീറ്റ്മെൻറ്റിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മാനങ്ങളുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് പുതിയ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. ഇത് എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. പിന്നെ യങ് സ്ട്രോക്കിനെ പറ്റി പണ്ട് പ്രായം കൂടിയ ആൾക്കാരിലായിരുന്നു നമ്മളിപ്പം കണ്ടത്. ഡയബറ്റിസ്, പിന്നെ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ള കണ്ടീഷൻസ്, പിന്നെ ഏജ് കൂടുന്നതിനനുസരിച്ച് രക്തക്കുഴലുകളുടെ അടവുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. രക്തക്കുഴലിനകത്ത് പരിവരിപ്പ് ഉണ്ടായിട്ട് അത് നമ്മുടെ BP ഉയരുമ്പോൾ അത് ചരണ്ടി കൊണ്ടങ്ങ് പോയിട്ട് എവിടെയെങ്കിലും ഒരു രക്തക്കുഴലിൽ പോയി അടയും. അതിൻ്റെ വ്യാസത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു രക്തക്കുഴൽ കിട്ടുമ്പോൾ അത് അടഞ്ഞിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ വരുത്താം. കൂടാതെ മെയിൽസ്, ആണുങ്ങൾക്കാണ് കൂടുതൽ പെണ്ണുങ്ങളെക്കാളും കൂടുതൽ സാധ്യത ഉള്ളത് ഏജ് കൂടുമ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ. പിന്നെ ഈ നമ്മുടെ ഈ ചെറുക്ക ലൈഫ് സ്റ്റൈൽ വ്യത്യാസങ്ങൾ, ഇപ്പം കുറച്ചായിട്ടുള്ള പുകവലി, അത് നിക്കോട്ടിനൊരു കാരണമാണ് ഈ രക്തക്കുഴൽ അടയുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മദ്യപാനം, രക്തക്കുഴൽ പൊട്ടാന്നതിനും BP ഉയർന്നതിനും അങ്ങനെയൊക്കെയുള്ള പല കണ്ടീഷൻസ് അതിൽ നിന്നുണ്ടാകാം. പിന്നെ ഹെറിഡിറ്ററി ആയിട്ടുള്ള ഒരു ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ചാൻസുകൾ കൂടുതലായിരിക്കും. പിന്നെ ഈ യങ്ങായിട്ടുള്ള ആൾക്കാരെ പറ്റി പിന്നെ ജീവിതചര്യകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ഈ എക്സസൈസ് ഇല്ലായ്മ, നമ്മളൊരു സെഡൻഡറി ആയിട്ട് നിഷ്ക്രിയമായിട്ട് ഇരിക്കുക, പിന്നെ ഓവറായിട്ടുള്ള ആഹാര രീതികൾ, കൂടുതലായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ഡയറ്റ്സ് കഴിക്കുക, പിന്നെ അതുകൂടാതെ തന്നെ പൊണ്ണത്തടി, അങ്ങനെയൊക്കെയുള്ള വയറ്, കുടവയറ് ഉയരുക, ഇതൊക്കെ ഒരു റിസ്ക് ഫാക്ടേഴ്സാണ് ഇങ്ങനെയുള്ള ഈ സ്ട്രോക്കിന് മാത്രമല്ല ഹൃദയാഘാതത്തിനും റിസ്ക് ഫാക്ടറാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ യങ്ങായിട്ടുള്ള പ്രായം കുറഞ്ഞ ആൾക്കാരിലെ പല കാരണങ്ങളുകൊണ്ട് വരാം. ഇപ്പം രക്തം കട്ടുപിടിക്കാൻ സാഹചര്യമുള്ള പല ഡിസീസുകളും ഉണ്ട്. അത് പല ആൾക്കാർ യങ്ങായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട്, ആ രോഗത്തിൻ്റെ ഭാഗമായിട്ട് സ്ട്രോക്ക് ചിലപ്പോൾ പ്രസൻറ്റ് ചെയ്യാം. കൂടാതെ തന്നെ ചില കെമിക്കൽസ് ബോഡിയിലൊക്കെ കൂടുന്നതിനൊക്കെ ഹോമോസിസ്റ്റീൻ എന്നൊക്കെ പറഞ്ഞ കെമിക്കൽസ്, അതിൻ്റെ അളവൊക്കെ ഉയരുന്ന കണ്ടീഷൻ ഉണ്ടാകാം. ചില വിറ്റാമിനുകളുടെ അഭാവം മൂലം ഉണ്ടാകാം. പിന്നെ ഇൻഫെക്ഷൻസ് മൂലം ഉണ്ടാകും. ചിലപ്പം TB ഒക്കെ നമുക്ക് സ്ട്രോക്കായിട്ട് പ്രസൻറ്റ് ചെയ്യും ചില കണ്ടീഷൻസിൽ. അങ്ങനെ പല കാരണങ്ങൾ ഉണ്ടാകും. എങ്ങാട്ട് പിന്നെ ഈ ഉയർന്നു വരുന്ന ഈ ജീവിതചര്യകളുടെ വ്യതിയാനങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, അങ്ങനെയൊക്കെയുള്ള കൂടുതലുള്ള ഈ വസ്തുക്കൾ, ലഹരി വസ്തുക്കളുടെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, പിന്നെ കൂടുതൽ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, അതൊക്കെ ഒരു യങ് ആയിട്ടുള്ള പോപ്പുലേഷനിലേക്ക് ഇതിൻ്റെ ഇൻസിഡൻസ് കൂട്ടിയിട്ടുണ്ട് സ്ട്രോക്കിൻ്റെ.
സാർ, അതുപോലെ പലരും പറയുന്ന പ്രശ്നമാണ് ഓർമ്മക്കുറവ്. ഡിമെൻഷ്യ ഭാവിയിൽ മറ്റു രോഗങ്ങളിലേക്ക് നയിക്കുമോ, അല്ലെങ്കിൽ തടയാനുള്ള മാർഗങ്ങളുണ്ടോ? അതൊന്ന് വിശദീകരിക്കാമോ?
ഓർമ്മക്കുറവ് നമ്മളിപ്പോൾ ഏജിങ് പോപ്പുലേഷൻ വെച്ചാൽ പ്രായം കൂടുന്ന ആൾക്കാരുടെ എണ്ണം ഇപ്പം കൂടുതലാണ് നമ്മുടെ സമൂഹത്തിൽ. വെച്ചാൽ നേരത്തെ പല പല ഡിസീസുകളും കണ്ടെത്തുകയും പല ഡിസീസുകളെയും പ്രിവെൻറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് അതിലേക്ക് നീങ്ങുന്ന വഴി തടയാനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തിയതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ പ്രായം കൂടുതലുള്ള ആൾക്കാരുടെ എണ്ണം പൊതുവെ സമൂഹത്തിൽ ഇപ്പോൾ കൂടി, അവരുടെ ഒരു പോപ്പുലേഷൻ കൂടുതലാണ്. അന്നേരം അതുകൊണ്ട് തന്നെ ഡിമെൻഷ്യ കൂടുതൽ പുറത്തേക്ക് നമ്മൾ അറിയാൻ തുടങ്ങി. പിന്നെ ആൾക്കാരുടെ അവബോധം കൂടി, ഡിസീസുകളെ പറ്റിയുള്ള ലൈഫിൻ്റെ കൺസെപ്റ്റ് മാറി. അപ്പോൾ അവർ അവരുടെ ഓർമ്മശക്തിയെപ്പറ്റി പർട്ടിക്കുലർ രോഗിയും രോഗിയുടെ കൂടെയുള്ള ആൾക്കാരും പെട്ടെന്ന് കണ്ടെത്താനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ പണ്ടത്തേക്കാളും കൂടുതലാണ്. അന്നേരം ഇതിലേക്ക് നയിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പം ഡിമെൻഷ്യ പലതരം ഡിമെൻഷ്യകളുണ്ട്. ഡിജനറേറ്റീവ് ഡിമെൻഷ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൾസീമേഴ്സ് ഡിമെൻഷ്യ, അതൊക്കെ ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷനുള്ള കണ്ടീഷൻസാണ്. അതൊക്കെ ജനറ്റിക്കായിട്ടുള്ള അതിൻ്റെ പ്രീഡിസ്പോസിഷൻസ് ഉണ്ട്. അതൊരു പർട്ടിക്കുലർ ഏജ് ആകുന്നതുകൊണ്ട് അതിനനുസരിച്ച് പതുക്കെ പതുക്കെ അതിലേക്ക് നീങ്ങും. പിന്നെ എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ്, ചില ടോക്സിൻസ്, ഇൻഫെക്ഷൻസ്, ഇതൊക്കെ നമുക്ക് ഡിമെൻഷ്യ വരുത്തുന്ന ഇൻഫെക്ഷൻസ് ഉണ്ട്. ചില സ്ലോ വൈറൽ ഡിസീസുകളൊക്കെ വരുത്തുന്നുണ്ട്, ഈ CJD എന്നൊക്കെ പറഞ്ഞാൽ അത് ഫാസ്റ്റായിട്ട് പ്രോഗ്രസ് ചെയ്യുന്ന ഡിമെൻഷ്യകളാണ്. പിന്നെ ചില മറ്റുള്ള അവയവങ്ങളുടെ പ്രവർത്തന വൈകല്യങ്ങൾ ഡിമെൻഷ്യ ആയിട്ട് പ്രസൻറ്റ് ചെയ്യും, സ്യൂഡോ ഡിമെൻഷ്യ ആയിട്ട്. ഇപ്പം തൈറോയ്ഡ് ഹോർമോൺ കുറവുള്ള ആൾക്കാർ അതിൻ്റെ അഭാവം മൂലം ഡിമെൻഷ്യ, അത് കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിനെ തിരിച്ച് നോർമൽ അവസ്ഥയിലേക്ക് വരാം. പിന്നെ ഈ രക്തക്കുഴലുകളുടെ അടവ് മൂലമുള്ള വാസ്കുലർ ഡിമെൻഷ്യ, അത് ഈ സ്ട്രോക്കുമായിട്ട് പരോക്ഷമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് വാസ്കുലർ ഡിമെൻഷ്യ. പിന്നെ ഈ പാർക്കിൻസൺ പ്ലസ് സിൻഡ്രോംസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ട്. അതിനകത്ത് ഈ ഡോപ്പമിൻ എന്ന് പറഞ്ഞ കെമിക്കലിൻ്റെ അഭാവം മൂലം നമ്മുടെ സ്പീഡ് കുറയുന്നൊരു കണ്ടീഷൻ, അതിൻ്റെ കൂടെ തന്നെ പല ടൈപ്പിലുള്ള ഡിമെൻഷ്യകൾ വരാം. പിന്നെ ഡിമെൻഷ്യ തന്നെ നമ്മുടെ സ്വഭാവ വ്യത്യാസം, എപ്പോഴും നമ്മൾ ഓർമ്മ കുറവ് മാത്രമല്ല, ഡിമെൻഷ്യ എന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പല ഫാക്ടേഴ്സ് ഉണ്ട്. ഉദാഹരണം നമ്മുടെ അതിലൊന്ന് മാത്രമാണ് ഓർമ്മ, മറ്റേത് നമ്മുടെ ബിഹേവിയർ, ഇമോഷൻസ്, നമ്മുടെ ടോപ്പോഗ്രാഫിക് എന്ന് വെച്ചാൽ ഈ സ്ഥലകാല മനസ്സിലാക്കാനുള്ള കഴിവ്, പല ഡൊമൈൻസിനെ ഇത് അഫക്റ്റ് ചെയ്യും. കോമൺ ആയിട്ട് നമ്മൾ ഈ ഓർമ്മ കുറവ് മൂലമാണ് ഡിമെൻഷ്യ എന്ന് പറഞ്ഞെങ്കിൽ ഫ്രോണ്ടോ ടെമ്പറൽ ഡിമെൻഷ്യ എന്ന കണ്ടീഷൻ മെയിനായിട്ട് ബിഹേവിയറും അങ്ങനെയൊക്കെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓർമ്മ കുറവുണ്ടായെങ്കിൽ തന്നെയും കൂടുതൽ മുന്നിട്ടിരിക്കുന്ന ബിഹേവിയറൽ ചേഞ്ചസ് ആയിരിക്കും. അന്നേരം ഇത് തടയാൻ വേണ്ടി ഇപ്പം പറഞ്ഞ വാസ്കുലാർ റിസ്ക് ഫാക്ടേഴ്സ് കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പുതിയ പുതിയ ടെസ്റ്റുകൾ, ജനറ്റിക് ടെസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ആർക്ക് ഡെവലപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ആഹാര ക്രമീകരണങ്ങളിലുള്ള വ്യത്യാസങ്ങൾ, ജീവിതചര്യകളിലുള്ള വ്യത്യാസങ്ങൾ, എക്സസൈസ്, സെഡൻഡറി ലൈഫായിട്ടുള്ള അത് അവോയ്ഡ് ചെയ്യുന്ന അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള പല രീതിയിലൂടെ നമുക്കതിനെ ടാക്കിൾ ചെയ്യാൻ പുതിയതായിട്ട് ഒരുപാട് മരുന്നുകൾ ഇറങ്ങിയിട്ടുണ്ട് ഡിമെൻഷ്യയ്ക്ക്. കൺവെൻഷണൽ മരുന്നുകളല്ലാതെ മോണോക്ലോണൽ ആൻറ്റിബോഡീസ് അതൊക്കെ ഇന്ത്യയിലേക്ക് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ പല ട്രീറ്റ്മെൻറ്റുകളുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് നമ്മുടെ ഡീജനറേറ്റീവ് ഡിമെൻഷ്യ, അൾസൈമേഴ്സ് ഡിമെൻഷ്യയും ഫ്രോണ്ടോടെമ്പറൽ ഡിമെൻഷ്യയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യുക വെച്ചാൽ അതിൻ്റെ സ്പീഡ്, ഡെവലപ്പ് ചെയ്യുന്ന സ്പീഡ് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കുക. അല്ലാതെ അതിനെ പൂർണ്ണമായിട്ട് മാറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ ശാസ്ത്രം എത്തിയിട്ടില്ല.
സാർ, അതുപോലെ കുട്ടികളിൽ അപസ്മാരം ഉൾപ്പെടെ രോഗങ്ങൾ മാതാപിതാക്കളെ ഏറെ വിഷമിക്കുന്ന ഒരു കാര്യമാണ്. ഈ അപസ്മാരം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നോക്കേണ്ട കാര്യങ്ങൾ, അതൊന്ന് വിശദീകരിക്കാമോ?
കുട്ടികളിൽ നമുക്ക് അപസ്മാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ജനന സമയത്തുള്ള ഇൻസൾട്ടുകൾ മൂലമാണ്. അതാണ് ഒരു കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. നമ്മളിപ്പം സെറിബ്രൽ പാൾസി എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ് ഉണ്ട്, തലച്ചോറ് രക്തപ്രവാഹം വ്യത്യാസപ്പെടുന്ന, അതുകൂടാതെ കുട്ടികളിൽ കാണുന്ന ചില ഈ കെമിക്കൽസിൻ്റെ വ്യത്യാസങ്ങൾ, ഈ അമിനോ ആസിഡ്യൂറിയ, ഓർഗാനിക് ആസിഡ്യൂറിയാസ് എന്നൊക്കെ പറഞ്ഞ കണ്ടീഷൻസ്, അത് ജന്മനാ ഉള്ള ചില എൻസൈമുകളുടെ വ്യതിയാനങ്ങൾ മൂലമുള്ള ഇതാണ്. പിന്നെ ചില വിറ്റാമിനുകളുടെ ഡെഫിഷ്യൻസി, അതിൻ്റെ ഈ വിറ്റാമിനുകൾക്കൊക്കെ കെമിക്കൽ പാത്വേസ് ഉണ്ട്, അതിനകത്തുള്ള ഡിഫക്റ്റുകൾ, അതൊക്കെ ചിലപ്പോൾ ട്രീറ്റബിൾ ആയിട്ടുള്ള കണ്ടീഷൻസാണ് പലതും. അതൊക്കെ നമുക്ക് വരുന്നത് അപസ്മാരത്തിൻ്റെ കൂടെ തന്നെ ഈ വൈകല്യങ്ങളുണ്ടാകാം, കൂടാതെ ഈ വളർച്ചയുടെ പ്രശ്നങ്ങളുണ്ടാകാം, അതുപോലെ ബുദ്ധിയും അതുപോലെ പഠിക്കാനുള്ള കഴിവ്, ബിഹേവിയറൽ ചേഞ്ചസ്, ഇതെല്ലാം കമ്പൈൻഡായിട്ട് വരുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാർ. പിന്നെ ഒരു കുറച്ചൊരു 5 വയസ്സൊക്കെ ആ ടൈം ഉള്ള ആൾക്കാർക്കൊക്കെ ചില ഈ ബിനൈൻ സീഷേഴ്സ് ഉണ്ട്. ഒരു പർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പ് ആകുമ്പം അത് മാറുന്ന കുറേ ഒരു സ്പെക്ട്രം ഓഫ് ഡിസീസസ് ഉണ്ട്. അത് വളരെ അപകടകാരിയല്ല. അത് സമയം കഴിയും ഒരു 10, 12, 13, 14 വയസ്സാകുമ്പം മാറുന്ന ടൈപ്പുണ്ട്. പിന്നെ 10, 14 വയസ്സാകുമ്പം തുടങ്ങുന്ന ടൈപ്പുണ്ട്. ഇതൊക്കെ ജനറ്റിക്കലി പ്രീഡിസ്പോസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസാണ്. അന്നേരം അത് ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ്, ഓരോന്നിനും അതിൻ്റെ മരുന്നുകൾ വ്യത്യസ്തമാണ്, അതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. 10-15 വയസ്സുള്ള പലപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന അപകടകാരിയല്ലാത്തൊരു അവസ്ഥയാണ് ജുവനൈൽ മയോക്ലോണിക് എപ്പിലെപ്സി എന്ന് പറയുന്ന കണ്ടീഷൻ. അതൊരു വളരെ കുറവായിരിക്കും അപസ്മാരത്തിൻ്റെ എണ്ണം. പിന്നെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വീണു പോവുക, ഞെട്ടുക, ചുമ്മാതിരിക്കുന്ന ഞെട്ടലുകൾ വരിക, പിന്നെ അപസ്മാരം വരുന്നതിന് മുമ്പുള്ള ഞെട്ടലുകൾ വരിക, ഇതൊക്കെ ഈസിയായിട്ട് നമുക്ക് അത് കണ്ടെത്തി അതിന് ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടുള്ള EEGക്കകത്തൊക്കെ അതിനുള്ള ഫൈൻഡിങ്സ് ഉണ്ട്. അതങ്ങനെ നമ്മൾ വേർതിരിക്കുന്നത് ഏത് ടൈപ്പാണെന്നൊക്കെ EEG. പിന്നെ ഈ ട്യൂമറുകൾ മൂലം, ജന്മനായുള്ള വൈകല്യങ്ങൾ മൂലം, ഇതൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് MRI ഉപയോഗിച്ചിട്ടാണ്. ഇത് വൈകല്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ട്യൂമർ സർജിക്കൽ ഇൻ്റർവെൻഷൻസ് വേണ്ടി വരും, അത്രയുള്ള കണ്ടീഷൻസ്. ഇതാണ് കുട്ടികളെ സംബന്ധിച്ചുള്ള ഒരു അപസ്മാരത്തിനെ പറ്റിയുള്ള ഒരു ഓവർവ്യൂ. പിന്നെ വലിയവരിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻലി ഈ സ്ട്രോക്ക് ഒരു കാരണമാണ്. അതുപോലെ ട്യൂമേഴ്സ്, പ്രായം കൂടുന്തോറും പിന്നുള്ളത് പ്രാഥമികമായിട്ടുള്ള ബ്രെയിൻ്റെ ട്യൂമറുകളുണ്ട്, പ്രൈമറി ബ്രെയിൻ ട്യൂമേഴ്സ്, അല്ലെങ്കിൽ ശരീരത്തിന് മറ്റു ഭാഗങ്ങളിൽ നിന്ന് പടരുന്ന ട്യൂമർ. അതാണ് പ്രായം കൂടുന്തോറുമുള്ള ഒരു സാധ്യത അപസ്മാരത്തിന് വരാൻ ഉള്ള സാധ്യത ഉള്ളത്.
സർ, അതിൽ സ്കൂൾ കുട്ടികളിൽ തലകറക്കം, ബാലൻസ് കുറവ്, അതുപോലെ കാഴ്ചയുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നേരിടാറുണ്ടല്ലോ. എന്താണ് ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണങ്ങൾ? നമുക്ക് എങ്ങനെ ഇവയെ ഓവർകം ചെയ്യാൻ സാധിക്കും?
ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച കണക്ക് ഈ ബാലൻസിങ്ങിൻ്റെ ഇഷ്യൂ കുട്ടികളെ, പക്ഷെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ഇപ്പം അത് വെപ്രാളം പിടിച്ച് ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിച്ച് നിൽക്കുക കൊച്ചു പിള്ളേർ, അന്നേരം അവർക്ക് പറയാൻ അറിഞ്ഞാത്തതുകൊണ്ട് അങ്ങനെ ബാലൻസ് ഇഷ്യൂസ് കുട്ടികളിൽ കാണും. പല കാരണങ്ങൾ വരും. ഇപ്പം വൈറസിൻ്റെ ഇൻഫെക്ഷൻ മൂലമുള്ള വെസ്റ്റിബുലാർ ന്യൂറോണൈറ്റിസ് വരാം. പിന്നെ ബിനൈനായിട്ടുള്ള ചില ഈ ബാലൻസ് ഡിസോർഡേഴ്സ് കുട്ടികളിൽ കാണാറുണ്ട്. അത് ഒരു സ്പെക്ട്രം ഓഫ് ഡിസോർഡറുകളാണ്. അതിനെ നമ്മൾ ഒരുപാട് വൈഡായിട്ട് നമ്മൾ അവലോകനം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു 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 മിനിറ്റ് കൊണ്ട് പറഞ്ഞാൽ ഒക്കെ ഒരു കണ്ടീഷൻസ് അല്ല. അന്നേരം പിന്നെ കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ മാതാപിതാക്കളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഈ പഠന വൈകല്യങ്ങൾ, അറ്റൻഷൻ ഡെഫിസിറ്റ്, പിന്നെ അതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റി, പിന്നെ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഗ്രൂപ്പ് തന്നെ ഡിസോർഡേഴ്സ്. ഇതൊക്കെ കുട്ടികളെക്കാൾ ഉപരി മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ. അതൊക്കെ കൂടുതൽ വ്യക്തമായ രീതിയിൽ നമ്മൾ അവലോകനം ചെയ്തിട്ട് ശാസ്ത്രീയമായിട്ടൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് എടുക്കേണ്ട കണ്ടീഷൻസാണ്. നാഡീസംബന്ധമായിട്ടുള്ള രോഗങ്ങളെപ്പറ്റി ഇന്ന് നമുക്ക് അധികം വിഷമിക്കേണ്ട ഒരു അവസ്ഥയില്ല. കാരണം എന്ന് വെച്ചാൽ പല രോഗങ്ങളും ആദ്യമേ തന്നെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അനുയോജ്യമായ ടെസ്റ്റുകളിലൂടെ കണ്ടെത്തുകയും അത് ഏതാണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കി അനുയോജ്യമായ ഒരു ചികിത്സ നടത്തി അതിനെ നമുക്ക് മാറ്റുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ബ്രെയിൻ, സ്പൈനൽ കോഡ്, അതുപോലെ മസിലുകൾ, നെർവുകൾ, കാഴ്ച, കേൾവി, ബാലൻസ്, ഓർമ്മശക്തി, അതുപോലെ പഠിക്കുന്നതിനുള്ള കഴിവ്, പഠന വൈകല്യങ്ങൾ, ഇതിനെപ്പറ്റി ആരും അതിനെ ആകുലതപ്പെടേണ്ട ഒരാവശ്യകതയും ഈ കാലഘട്ടത്തിലില്ല. വളരെ വ്യക്തമായ രീതിയിൽ അത് മനസ്സിലാക്കി അതിനെ പരിപൂർണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്ന കണ്ടീഷൻസാണ് ഇത് പറഞ്ഞതെല്ലാം. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല ന്യൂറോളജിക്കൽ അല്ലെങ്കിൽ നാഡീ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ച്.